മറ്റൊരു കാര്യം, ഈ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകർ, പ്രധാന അധ്യാപകർ അവരുടെ കയ്യിൽ നിന്ന് പണം എടുത്തിട്ടാണ് പലപ്പോഴും ആ, ഉച്ചഭക്ഷണം അടക്കം കൊടുക്കുന്നത്. അത്തരത്തിൽ ഉള്ള നടപടികൾ പെട്ടെന്ന് തന്നെ വേഗത്തിൽ ഇവർക്ക് പണം ലഭിക്കുന്നത്.
ഈ നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ട്രാൻസ്ഫറിനകത്ത് ചില കാര്യങ്ങൾ സാങ്കേതികമായ കാര്യങ്ങൾ കൂടെ ഉണ്ട്, അത് മനസ്സിലാക്കണം. ഫണ്ട് ഇപ്പം തന്നെ കുറേ കാര്യങ്ങളിൽ ഫണ്ട് പെർ ഹെഡ് കൊടുക്കേണ്ട പിന്നെ തുകയുടെ കാര്യത്തിലൊക്കെ ചില പുതിയ പരിശോധന നടത്തി അതെല്ലാം ഇപ്പോൾ റാ ഒരു കൃത്യമായി റാഷണലൈസ് ചെയ്തു, എല്ലാം ഒരു ഏകദേശം ഒന്ന് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ ബില്ലുകൾ പോയി ബില്ല് വന്ന് അവിടുന്ന് പാസ്സായി വരുന്നതിൻ്റെയൊക്കെ ചില താമസങ്ങൾ വരുന്നു. ഫണ്ട് ഇതുപോലുള്ള കാര്യത്തിന് അനുവദിക്കാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഏറ്റവും സാധാരണക്കാർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, അത് സാമൂഹ്യക്ഷേമ പ്രവർത്തനമായാലും ഇതുപോലെ കുട്ടികളുടെ കാര്യത്തിലായാലും സാധാരണ തൊഴിലാളികളുടെ കൂലിയായാലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വലിയ തോതിൽ നമ്മൾ ചിലവാക്കുന്നുണ്ട്. ഇന്ന് ചില പ്രമുഖ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്, കേരളത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റിയുള്ള പരിശോധനയിൽ ഇവർക്ക് കേരളം ക്ഷേമപ്രവർത്തനത്തിന് കൂടുതൽ പണം മാറ്റിവെക്കുന്നു, അത് ആരോഗ്യകരമല്ല എന്നൊരഭിപ്രായം നീതി ആയോഗ് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യകരമല്ല എന്ന് നീതി ആയോഗ് പറഞ്ഞാലും ക്ഷേമപ്രവർത്തനങ്ങൾക്കും സാധാരണക്കാർക്കും കൊടുക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മാറ്റിവെക്കില്ല. കാരണം കേരളത്തിൽ തന്നെ അംഗൻവാടിയിൽ മുട്ടയും പാലും സ്കൂളിൽ ഈ മുട്ട ഇതൊക്കെ കൊടുക്കുക എന്ന് പറയുന്നതൊന്നും ഈ പൊതു പദ്ധതിയുടെ ഭാഗമല്ല, അതൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ നടപടിക്രമങ്ങളുടെ രീതിയിൽ വരുന്നൊരു പ്രശ്നമായിരിക്കും, അല്ലാതെ പ്രശ്നമില്ല. നമ്മളതിനകത്ത് കഴിഞ്ഞ ബഡ്ജറ്റിലും അഡീഷണൽ പണം വെച്ചിരുന്നു. ഇപ്പോഴായാലും വരുന്ന ബഡ്ജറ്റിലായാലും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കുന്ന തരത്തിൽ തന്നെയുള്ള പരിപാടികളാണുള്ളത്. എന്നാൽ ചില സ്ഥലത്ത് വലിയ ബാനർ ഹെഡിങ്ങൊക്കെ പത്രത്തിൽ വരാറുണ്ട്, ധനകാര്യ വകുപ്പിൽ നിന്ന് പണം കൊടുക്കാത്തതുകൊണ്ട് സ്പോർട്സ് ഹോസ്റ്റലിൽ അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ കാര്യത്തിന് പോകാൻ പറ്റില്ല. അന്വേഷിച്ച് വന്നപ്പോൾ എന്താ ആ ഫയലേ വന്നിട്ടില്ല. ഇതൊക്കെ സാധാരണ ഒരു വാർത്ത വരുമ്പം വകുപ്പുകൾ ഒരു വകുപ്പിൽ നിന്ന് വരുന്ന മറ്റൊരു വകുപ്പിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് പറയുന്നൊരു രീതി ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞതാണ്. അങ്ങനെ ഒരു ഫയൽ വന്നിട്ടില്ല. നാലോ അഞ്ചോ കോളം ന്യൂസായിരുന്നു. അങ്ങനെ വരിക, ഒരു ഫയൽ പോലും വരാതെ ഫണ്ടിന് വരാതെ എങ്ങനെ പറ്റുക? ഇത്തരം കാര്യങ്ങൾക്ക് ഞാനീ പറഞ്ഞ പോലെ സ്പോർട്സിൻ്റെ ആയാലും ഹോസ്റ്റലിൻ്റെ ആയാലും ഒക്കെ കാര്യത്തിന് ഫണ്ട് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് അങ്ങനെ കൊടുക്കാതിരിക്കുന്ന സമീപനമേ ഇല്ല.
അപ്പൊ ഇതിന് ഈ ആവശ്യമായ ഫണ്ട്, അതിപ്പോ ഒരു കേന്ദ്ര ബജറ്റ് കൂടി വരികയാണ്. അപ്പൊ അത് സംസ്ഥാനത്തിന്റെ ഒരു പ്രതീക്ഷയാണോ?
ഇത് കേന്ദ്രം പറയും, ഇപ്പം ഈ സ്കൂൾ എഡ്യൂക്കേഷന് മാത്രം ആയിരത്തിലധികം കോടി രൂപയുടെ നമ്മൾ സ്പെൻഡ് ചെയ്തതുകൊണ്ട് ചില പദ്ധതികൾക്ക് അവർ പണമേ തരുന്നില്ല. ഇപ്പോൾ പ്രത്യേകിച്ചും സർവശിക്ഷാ അഭിയാൻ പോലെയൊക്കെയുള്ള പല പദ്ധതികളും അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പദ്ധതികളുണ്ട്. അതൊക്കെ പ്രൊജക്റ്റ് മോഡിലാണ് അവർ വെക്കുന്നത്. ആയിരത്തി ചില്ലാനം കോടി രൂപ, ആയിരത്തിലധികം കോടി രൂപ സർക്കാർ അഡ്വാൻസ് ചെയ്ത്, സംസ്ഥാന സർക്കാർ അഡ്വാൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അതത്ര ഗൗരവമാണ് കാര്യമെന്ന് മനസ്സിലാവുമല്ലോ. അത് അഡ്വാൻസ് ചെയ്ത് കൊടുത്തിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ അതാ കേന്ദ്രത്തിൽ നിന്ന് പണം തന്നിട്ടില്ല, അതുകൊണ്ട് അവിടെ നിന്ന് തന്നിട്ട് ഈ ആറ് മാസത്തെ പണം തരൂ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കാറില്ല. തരാനുള്ള പണം പോലും തരുന്നില്ല എന്നുള്ള പ്രശ്നം വേറൊന്നാണ്. റേഷൻ്റെ മേഖല തന്നെ ഇന്നലെ മന്ത്രി പറഞ്ഞല്ലോ, ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയോളമാണ് റേഷൻ, സിവിൽ സപ്ലൈസ്, നെല്ല് തുടങ്ങിയ കാര്യങ്ങൾക്ക് കിട്ടാനുള്ളത്. അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പണം കൊടുക്കാതിരിക്കാൻ പറ്റില്ല, നമ്മൾ കൊടുക്കാതിരിക്കുന്നില്ല. പക്ഷെ അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്.